ഹായ്, നമസ്കാരം. SV അരുളാലാണ്. മോർണിംഗ് പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട വാർത്ത, പി വി അൻവറിന്റെ വീട്ടിൽ ED raid. വരാൻ പോകുന്ന രാഷ്ട്രീയ ചർച്ചകൾ എങ്ങനെയാണെന്ന് മുൻകൂട്ടി അങ്ങോട്ട് പ്രഡിക്റ്റ് ചെയ്ത് പറഞ്ഞുതരാം. അയ്യോ, പിണറായി വിജയൻ ഇതാ വേട്ടയാടുന്നു. പിണറായി വിജയനും സംഘിബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ വീട്ടിൽ ED കയറുന്നത്. കാര്യം ഇത്രയും കാലം ഈ പരസ്പരം അങ്ങോട്ടുള്ള പ്രശ്നങ്ങളില്ലായിരുന്നു. LDF വിട്ടുപോയ സമയത്ത് പ്രശ്നമില്ലായിരുന്നു. നിലമ്പൂരിൽ മത്സരിക്കുന്ന സമയത്ത് ഈ ബന്ധമൊന്നുമില്ലായിരുന്നു. ഇന്നിപ്പോൾ ED കയറുമ്പോൾ സ്വാഭാവികമായിട്ട് രാവിലെ മുതലുള്ള ഇരവാദം വരാൻ പോകുന്ന രീതി എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടോളണം. പിണറായിസ്റ്റിനെതിരെ പോരല്ലേ, പിണറായിസത്തിനെതിരെ പോരാടിയത് കൊണ്ടാണ് എൻ്റെ വീട്ടിൽ ED വന്നതെന്ന് പറയും. എളുപ്പത്തിൽ കുറച്ച് ആൾക്കാരുടെ ശ്രദ്ധ കിട്ടാനും അല്ലെങ്കിൽ പിണറായി വിരുദ്ധരായിട്ടുള്ള കേരളത്തിലെ ഒരു വിഭാഗക്കാരുടെ കയ്യടിയും അവരുടെ സഹതാപവും കിട്ടാൻ എളുപ്പ വഴി അതാണല്ലോ. അതിനപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ അടിമുടി ദുരൂഹമാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിൽ നിന്ന് പോയതിൻ്റെ ഭാഗമായിട്ടല്ല, പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നിന്നപ്പോൾ ആ ജില്ലയിലേക്ക് കയറാൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു, മുൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി വന്ന് കയറിയൊരു ജില്ലയാണ്. അവിടെ അദ്ദേഹം പൊതുസ്വതന്ത്രനായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിന്നെങ്കിലും പൊതുസ്വതന്ത്രനായിരുന്നു. പൊതുസ്വതന്ത്രനായിട്ട് നിന്നുകൊണ്ട് അദ്ദേഹം ആഫ്രിക്കയിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പോലീസുകാരുമായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് MR Ajith Kumar എന്ന DGP ആയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗം, അതിനപ്പുറത്തേക്ക് സുജിത് ദാസ് IPS-ഉമായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ ഈ ഡാൻസ് ഓഫ് സംഘം, അതായത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ കസ്റ്റംസുകാരെയൊക്കെ സെറ്റ് ചെയ്ത് സ്വർണം പുറത്തേക്ക് കൊണ്ടുവരുന്നതിനെ കേരള പോലീസും അത് ഡാൻസ് ഓഫ് സംഘം അവിടെ വെച്ച് പിടിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം. അങ്ങനെ കള്ളക്കടത്തുകാർക്കും സ്വർണ്ണക്കച്ചവടക്കാർക്കെല്ലാം നീതി ഉറപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പോരാട്ടം തുടരുകയായിരുന്നു. അതിന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാന ശത്രു എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ എൻ്റെ വാപ്പയായിരുന്ന പിണറായി പിന്നീട് അദ്ദേഹത്തിന് എന്താ ഏറ്റവും വലിയ ശത്രുവായി. ഇനിയിപ്പോൾ പിണറായി ഇല്ലാതാക്കലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന അജണ്ടയായിട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ ED raid നടക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഒരു ED അവിടേക്ക് വന്ന് കയറുന്നത് എന്തായാലും ED സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഇതല്ലല്ലോ, എങ്കിൽ വിജിലൻസ് അല്ലേ വന്ന് കയറേണ്ടത്, ഇത് കേന്ദ്രത്തിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കയറേണ്ട കാര്യമില്ല. എപ്പോഴും വേണോ BJPയിലേക്ക് ചെല്ലാൻ നിൽക്കുകയാണ്. കാര്യം പിന്നെ ED അങ്ങോട്ടേക്ക് വിടുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ BJPയിലേക്കുള്ള ഓഫറുമായിട്ടാണ് ചെല്ലുന്നത്. കാര്യം ഇവിടെ അസ്വസ്ഥനായിട്ട് നിൽക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കാലം വരികയാണ്. അപ്പോൾ ഓഫറുമായിട്ട് ചെല്ലുന്നത് ആരായിരിക്കും? ED ആയിരിക്കും. ED ചെല്ലുന്നു, കയ്യിലിരിക്കുന്ന മറ്റേ കള്ളക്കച്ചവടങ്ങളെല്ലാം നോട്ടമിട്ട് വെച്ചിരുന്നതിനെ പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യാണ്? വരുന്നോ, വന്നാൽ എല്ലാം ഓക്കെയാണ്, ഇല്ലെങ്കിൽ പ്രശ്നമാവും. അപ്പോൾ BJPയുടെ എൻട്രിയുടെ ഓഫറാണ് കൊടുക്കാൻ ചെല്ലുന്നത്. എന്നിട്ട് പുറത്തിറങ്ങി എന്ത് പറഞ്ഞാൽ മതി, അത് പിണറായി പറഞ്ഞിട്ട് എന്നെ വേട്ടയാടി പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നതുകൊണ്ടാണ്. അപ്പോഴും ഒരു കാര്യം ആലോചിക്കുക, പിണറായിസത്തിനെതിരെ സംസാരിച്ചൊരു വ്യക്തിക്കെതിരെ ഇത്രയും കാലം വേണോ നല്ല സുഹൃത്തായിട്ടുള്ള EDയെ കൊണ്ടുവരാനായിട്ട്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിൽ നിന്ന് BJPയിലേക്ക് ചെല്ലേണ്ട അല്ലെങ്കിൽ താല്പര്യമുള്ള കിട്ടുമെന്ന് അവർ സംശയിക്കുന്ന ചില ആൾക്കാരെയൊക്കെ കൊണ്ടു ചെല്ലാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് അത് ED വഴിയുള്ള ചില ഓഫർ അങ്ങോട്ട് കൊടുക്കുക. ഈ ഓഫർ മിക്കവാറും വാങ്ങിക്കാനാണ് സാധ്യത. കാര്യം ഇതുവരെ രാഷ്ട്രീയത്തിൽ ഗതി കിട്ടാതെ അലയുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ വീരശൂര പരാക്രമിയായിട്ടൊക്കെ സ്വീകരിക്കുമെന്ന് കരുതിയിരുന്നു. ആ കടന്നൽ രാജ എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റുകളൊക്കെ നിങ്ങൾക്കറിയാലോ. ആ രീതിയിൽ നിന്നൊരു വ്യക്തി ഇന്ന് ഗതി കിട്ടാതെ അലയുന്ന ഈ ഒരവസ്ഥയിലേക്കൊക്കെ എത്തുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടായ നാശമാണ്. അപ്പോൾ തിരിച്ച് ഇപ്പോൾ തൃണമൂലാണ് DMK ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും UDF-ഉമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഇതുവരെ ഒരു പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ BJP എന്ത് ചെയ്യാണ്? ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരു പേരാണ്. അവിടത്തേക്ക് വമ്പൻ ഓഫറുമായിട്ട് EDയുടെ രൂപത്തിൽ ചെല്ലുന്നു. ഇനി പോകുന്നോ ഇല്ലയോ എന്നറിഞ്ഞാൽ മതി. ഇനി അൻവർ ജി ആയി മാറുന്നു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതിന് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്ത് വിഷയത്തിലാണ് ഇപ്പോൾ പെട്ടെന്ന് പൊടുന്നനെ ED വന്ന് ഇങ്ങനെ ഒരു പരിശോധന നടത്തേണ്ട കാര്യമെന്ന് അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഏതാനും മണിക്കൂർ രാവിലെ 7 മണി മുതൽ ED വന്ന് പരിശോധനകൾ നടത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ED വന്ന് പരിശോധന നടത്തിയതിന് ശേഷം അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ മാത്രമേ അറിയാനുള്ളൂ. ഇതൊരു വേട്ടയാടലിൻ്റെ ഭാഗമാണെന്നൊക്കെ ഇരവാദം പറയാനോ മറ്റൊരു രീതിയിലോ ഒക്കെ വക്രീകരിക്കാനായിരിക്കും പരിശ്രമിക്കുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്നൊക്കെ പുറത്തേക്ക് വരട്ടെ, ഡീൽ എന്താണെന്ന് പുറത്തേക്ക് വരട്ടെ. ഇത്രയും കാലം EDക്ക് പരിശോധിക്കേണ്ടതൊരിടത്തേക്ക് പെട്ടെന്ന് വന്നു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ എങ്ങനെയാണ് ED കടന്നു വന്നതിന് ശേഷം പലരും കൂടണഞ്ഞിട്ടുള്ളത് എന്നുള്ള ഉദാഹരണം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ നിലയ്ക്ക് വമ്പൻ ഓഫറുമായിട്ടായിരിക്കണം ED ഇപ്പോൾ അവിടെ കടന്നുകൂടിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.